Malappuram ജില്ലയിലെ number one jewellery Majestic Jewellers.
തിരൂരങ്ങാടിയിൽ രണ്ട് കോടി രൂപ കവർന്ന കേസിൽ താനൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടന്നത് പഴുതടച്ച അന്വേഷണം. അക്രമം നടത്തിയ നാലംഗ സംഘം മൂന്ന് മാസം മുമ്പ് തന്നെ കവർച്ചയ്ക്കുള്ള പ്ലാൻ നടത്തിയിരുന്നു. കവർച്ച നടന്നത് മുതൽ ജില്ലാ എസ് പി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം കാറിലെത്തിയ നാലംഗ സംഘം ജില്ലാ അതിർത്തി കടക്കാതിരിക്കാൻ പരിശോധന ശക്തമാക്കിയിരുന്നു. തുടർന്ന് താനൂർ ഡിവൈഎസ്പിയും സംഘവും വിവിധയിടങ്ങളിലായി പരിശോധന നടത്തി. കൂടാതെ ജില്ലയിലെ കവർച്ചാ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇരുന്നൂറോളം പേരെ ചോദ്യം ചെയ്യുകയും അഞ്ഞൂറിൽ പരം സി സി ടി വി ദൃശ്യങ്ങളും രണ്ടായിരത്തിലധികം ആളുകളുടെ ഫോൺ കോളുകളും പരിശോധിച്ചാണ് പോലീസ് കൊട്ടേഷൻ സംഘങ്ങളിലേക്ക് എത്തിയത്. കവർച്ച ശേഷം ഒളിവിൽ പോയ പ്രതികളായ തിരൂരങ്ങാടി സ്വദേശി കരീം, പരപ്പനങ്ങാടി സ്വദേശി രജീഷ്, പന്തീരങ്ങാടി സ്വദേശി എന്നിവരാണ് കഴിഞ്ഞ ദിവസം പോലീസിന്റെ പിടിയിലായത്. ഗോവയിൽ നിന്ന് മടങ്ങി വരും വഴി കോഴിക്കോട് വെച്ചാണ് കരീമും രജീഷും പോലീസ് പിടിയിലായത്. പ്രതികളൊരാൾ മുൻപും കവർച്ച കേസ് ഉൾപ്പെട്ടിട്ടുള്ളതും കാപ്പ കേസ് പ്രതിയുമാണെന്ന് പോലീസ് അറിയിച്ചു. പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്നും കവർച്ച നടത്താൻ മൂന്ന് മാസം മുമ്പ് പ്ലാൻ നടത്തിയിരുന്നതായി അറിഞ്ഞു. അതിനായി മുഖംമൂടി, വാൾ എന്നിവ വാങ്ങുകയും ഒരു ലക്ഷം രൂപയ്ക്ക് കാർ വാങ്ങുകയും ചെയ്തു. പിന്നീട് വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ചാണ് പ്രതികൾ കാർ ഉപയോഗിച്ചത്. കവർച്ച ചെയ്ത പണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. പ്രതിയായ കരീമിന്റെ സാന്നിധ്യത്തിൽ പാലക്കാട് നിന്ന് കാറും ചെറുമുക്ക് പള്ളിത്താഴത്തെ കിണറിൽ നിന്നും മൂന്ന് വാൾ, മങ്കി ക്യാപ്, ഫോൺ എന്നിവ കണ്ടെത്തി.
നിങ്ങൾ അപ്പുറത്തേക്ക് മാറിക്കിട്ടാ. ആ യെസ്, അവിടേക്ക് നിന്നാ മതി. ആ ഓക്കെ ഓക്കെ, പതുക്കെ ഇട്ടാ മതി ട്ടാ. പതുക്കെ ഇട്ടാ, പതുക്കെ.
ഞാൻ ഞാൻ ഇപ്പം ഇതാണ് ആ
അറസ്റ്റ് ചെയ്ത മൂന്ന് പ്രതികളെയും പരപ്പനങ്ങാടി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കി. കേസിൽ ഇനി കൃത്യത്തിൽ പങ്കെടുത്ത ഒരു പ്രതിയെയും കൊട്ടേഷൻ നൽകിയവരെയും കണ്ടെത്താനുണ്ട്. ആഗസ്റ്റ് പതിനാല് രാത്രി തെയ്യാലിങ്ങലിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. അറക്കൽ സ്വദേശി മുഹമ്മദ് ഹനീഫ, മുഹമ്മദ് അഷ്റഫ് എന്നിവർ കൊടിഞ്ഞിൽ മുഹമ്മദ് ഹനീഫയുടെ ഉടമസ്ഥതയിലുള്ള വസ്തുവിറ്റ പണവുമായി വരുമ്പോഴായിരുന്നു ആക്രമണം. ഇരുവരും സഞ്ചരിച്ച കാർ നാലംഗ സംഘം മാരകായുധങ്ങളുമായി എത്തി അടിച്ചു തകർക്കുകയായിരുന്നു. തുടർന്ന് ബാഗിൽ സൂക്ഷിച്ച പണം കവർന്നു. ഒരു കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയാണ് നഷ്ടമായത്.